ഹലോ ഗൈസ്, അസ്സാമു അലൈക്കും. ഫസ്റ്റ് നമ്മൾ കാണുന്നത് ത്രീ പീസ് സെറ്റാണ്. എലൈൻ ടൈപ്പിലാണ് കട്ടിങ് വന്നിട്ടുള്ളത്. കോട്ടൺ ഫാബ്രിക് ആണ് കേട്ടോ. തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആണ്. മാച്ചിങ് പല്ലാസോ ആണ് വരുന്നത്. മെൽമൽ ഷോളാണ്. രണ്ട് പോയിൻറ്റ് ഒരു മീറ്ററാണ് ഷോൾ ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് അനാർക്കലി ഫ്ലെയർഡ് സെറ്റാണ് കേട്ടോ കാണിക്കുന്നത്. കോട്ടൺ തന്നെയാണ്. എംബ്രോയ്ഡറി വർക്ക് അതുപോലെ മിറർ ഒറിജിനൽ മിറർ വർക്കും അവൈലബിൾ ആണ്. അഞ്ച് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പ് ലെങ്ത് അൻപത് ഇഞ്ചാണ് വരുന്നത്. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആണ്. ആയിരത്തി എഴുപത്തി അഞ്ച് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നെക്സ്റ്റ് കോട്ട ദോരിയ ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റിൽ വരുന്ന all over all over print വരുന്ന മൽക്കോട്ടണിൽ വരുന്ന മൽക്കോട്ടണിലാണ് ലൈനിങ് അറ്റാച്ച്ഡായിട്ട് കൊടുത്തിട്ടുള്ളത്. കോട്ട ഡോരിയ ഷോളാണ് വന്നിട്ടുള്ളത്. വിത്ത് ബ്ലോക്ക് പ്രിൻറ്റോട് കൂടിയിട്ടുള്ളതാണ്. കോട്ടൺ ബോട്ടമാണ്. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആയിരത്തി എഴുപത്തി അഞ്ച് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നെക്സ്റ്റ് ബ്ലൗസ് വരുന്നത് ഹെവി പാർട്ടി വെയർ ആണ് കേട്ടോ. ബ്ലൗസ് വരുന്നത് ഷിനോൺ ആണ്. ഷിനോൺ സിൽക്കിലാണ്. റിയൽ മിറർ വർക്കാണ്. അതുപോലെ എംബ്രോയ്ഡറി വർക്കും ഹെവി എംബ്രോയ്ഡറി വർക്കും അവൈലബിൾ ആണ്. ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് കൊടുക്കുന്നത്. ഫ്രീ സൈസ് ടോപ്പാണ് വന്നിട്ടുള്ളത്. മൈക്രോ കോട്ടനാണ് ഇന്നർ കൊടുത്തിട്ടുള്ളത്. ലെഹങ്ക വരുന്നതും ഷിനോൺ തന്നെയാണ്. ബോർഡർ വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ടോപ്പ് ലെങ്ത് ഇരുപത്തിനാല്, ബോട്ടം ലെങ്ത് നാൽപ്പത് ഇഞ്ച് കേട്ടോ. ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. നെക്സ്റ്റ് ടു പീസ് സെറ്റാണ് കാണിക്കുന്നത്. ത്രീ മീഡിയം മുതൽ ത്രിബിൾ എക്സൽ വരെ അവൈലബിൾ ആയിട്ടുണ്ട്. എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. ടോപ്പ് ടോപ്പ് ലെങ്ത് നാൽപ്പത്തി ആറ്, ബോട്ടം ലെങ്ത് മുപ്പത്തി ഒൻപത്. നാല് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്യുവർ കോട്ടൺ ആണ്. കോട്ടൺ സിക്സ്റ്റി സിക്സിലാണ് വരുന്നത് കേട്ടോ. എഴുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭി അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്. ലൈക്ക് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യും കൂടെ ചെയ്യണം കേട്ടോ. Next two piece set three piece കളക്ഷനാണ്. അനാർക്കലിയാണ് വന്നത് വരുന്നത്. പ്രിൻറ്റ് വർക്കാണ് കൊടുത്തുള്ളത് ബോട്ടത്തിലും അതുപോലെ യോക്ക് പോർഷനിലും. യോക്ക് പോർഷനിൽ എംബ്രോയ്ഡറി വർക്ക് അവൈലബിൾ ആണ്. പ്ലീറ്റഡ് മോഡലാണ് കേട്ടോ. ആയിരത്തി അൻപത്തി അഞ്ച് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. രണ്ട് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം മുതൽ ത്രിബിൾ എക്സൽ വരെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ബോട്ടം അതുപോലെ യോക്കിലും സ്ലീവിലും ആണ് പ്രിൻറ്റ് കൊടുക്കുന്നത്. യോക്ക് പോർഷനിൽ എംബ്രോയ്ഡറി വർക്ക് അവൈലബിൾ ആണ്. അതുപോലെ ഷോ ബട്ടണും അവ അവൈലബിൾ ആണ് കേട്ടോ. ഷോളിൻ്റെ സൈഡിലും അതുപോലെ തന്നെ ബോർഡർ വർക്കായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആയിരത്തി അൻപത്തി അഞ്ച് രൂപ ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ്. നെക്സ്റ്റ് ഹെവി പാർട്ടി വെയർ സെറ്റാണ് കാണിക്കുന്നത്. ഹെവി ഷിനോൺ സിൽക്കിലാണ് വന്നിട്ടുള്ളത്. ഹെവി എംബ്രോയ്ഡറി വർക്ക് അവൈലബിൾ ആണ്. സീക്വൻസ് വർക്കും അവൈലബിൾ ആണ്. സ്ലീവിലും അതുപോലെ all over embroidery work available ആണ്. ടോപ്പ് ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തി മൂന്ന് ടു നാൽപ്പത്തി നാല് മീഡിയം ടു ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആണ്. സെറാറ ഹെവി കോട്ടൺ സിൽക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. വിത്ത് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട് ആണ്. എംബ്രോയ്ഡറി സ്വീക്വൻസ് വർക്കെല്ലാം അവൈലബിൾ ആണ്. ഫ്ലെയർഡ് ആണ് കേട്ടോ. സെറാറ നാൽപ്പത് ഇഞ്ചാണ്, നാൽപ്പത് ടു നാൽപ്പത്തി ഒന്ന് ഇഞ്ചാണ് വരുന്നത്. ഷോൾ ഹെവി ഷിനോൺ സിൽക്ക് തന്നെയാണ്, വിത്ത് ഹെവി എംബ്രോയ്ഡറി വർക്കോട് കൂടി തന്നെയാണ് കേട്ടോ. സ്വീക്വൻസും അതുപോലെ ലേസ് ബോർഡർ വർക്കും ഷോളിൽ അവൈലബിൾ ആണ് കേട്ടോ. ആയിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. സ്ലീവിലും യോക്ക് പോർഷനിലും ഷോളിന്റെ എൻഡ് പോർഷനിലും അതുപോലെ ടോപ്പിന്റെ എൻഡിലും ഹെവി വർക്ക് തന്നെയാണ് കൊടുക്കുന്നത്. ആയിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പ് ലെങ്ത് വരുന്നത് നാൽപ്പത്തി മൂന്ന് ടു നാൽപ്പത്തി നാല് ഇഞ്ചാണ് കേട്ടോ.